നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളത്തിലെ എക്കാലത്തെയും ജനപ്രിയ പരിപാടികളിൽ ഒന്നാണ് സ്റ്റാർ മാജിക്. ടെലിവിഷൻ താരങ്ങളും മിമിക്രി താരങ്ങളും ഒരുമിക്കുന്ന വേദിയാണ് സ്റ്റാർ മാജിക് പരിപാടി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു സ്റ്റാർ മാജിക്കിന്റെ ഓരോ എപ്പിസോഡും കാത്തിരുന്നായിരുന്നു പ്രേക്ഷകർ കണ്ടിരുന്നത്. നിരവധി പ്രതിഭകൾക്കാണ് ഈ പരിപാടിയിലൂടെ പേരും പ്രശസ്തിയും ലഭിച്ചിരുന്നത്. നോബി, നെൽസൺ, തങ്കച്ചൻ വിതുര, ലക്ഷ്മി നക്ഷത്ര, ശ്രീവിദ്യ, അനുമോൾ തുടങ്ങിയ താരങ്ങളുടെ വളർച്ച സ്റ്റാർ മാജിക്കിലൂടെയായിരുന്നു. രസകരമായ ഗെയിമുകളും നർമ്മ സംഭാഷണങ്ങളും കൊണ്ടാണ് സ്റ്റാർ മാജിക് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. എന്നാൽ ഏഴ് വർഷത്തെ സംപ്രേഷണത്തിന് ശേഷം സ്റ്റാർ മാജിക് പരിപാടി അടുത്തിടെയാണ് അവസാനിപ്പിച്ചത്. തുടർച്ചയായ വിവാദങ്ങൾ പരിപാടിയുടെ ജനപ്രീതിയെ ബാധിച്ചിരുന്നു. സ്റ്റാർ മാജിക് പരിപാടിയിലൂടെ ആരാധകരുടെ മനസ്സ് കീഴടക്കിയവരിൽ ഒരാളാണ് അവതാരകയായ ലക്ഷ്മി നക്ഷത്ര. നടൻ കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം ലക്ഷ്മി നക്ഷത്രയാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സഹായവുമായി ആദ്യം എത്തിയത്. സുധിയുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായിട്ടും അത്രയും സൗഹൃദമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ പല ആവശ്യങ്ങളിലും ലക്ഷ്മി അവിടെ എത്തി. എന്നാൽ സുധിയുടെ കുടുംബത്തിനൊപ്പമുള്ള വീഡിയോ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടതിന്റെ പേരിൽ വ്യാപകമായ വിമർശനമാണ് ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്നത്. സൈബർ ആക്രമണങ്ങളും ഇതിനിടയിലുണ്ടായി. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സീരിയൽ നടി മൃദുല വിജയ്. ലക്ഷ്മി ചേച്ചി ഒത്തിരി പേരെ സഹായിക്കുന്നുണ്ട്, അതുപോലെ വീഡിയോയും ഇടുന്നുണ്ട്. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ മാത്രമാണ്. ചിലപ്പോൾ വീഡിയോ ഇടാൻ തോന്നുകയും തോന്നാതിരിക്കുകയും ചെയ്യും. അത് അവരുടെ സ്വഭാവം ആശ്രയിച്ചിരിക്കും. നെഗറ്റീവ് കമന്റ് വരുന്നതും പോസിറ്റീവ് കമന്റ് വരുന്നതും ആളുകൾ ശ്രദ്ധിക്കുന്നുള്ളത് കൊണ്ട് മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ലക്ഷ്മി ചേച്ചി വേറെയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, അതൊന്നും വീഡിയോ ആയി ചെയ്തിട്ടുണ്ടാവില്ല. ഇത് ചെയ്യാൻ തോന്നിയിട്ടുണ്ടാവും, കാരണം അത് കണ്ടിട്ട് സഹായിക്കാനും ആളുകൾ വരുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിച്ച ശേഷം ആ കുടുംബം നോക്കാൻ വേറെ ആരുമില്ല. ഇത് കണ്ടിട്ടെങ്കിലും കുറച്ച് ആളുകൾ സഹായിക്കാൻ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാവാം ലക്ഷ്മി ചേച്ചി അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടാവുക. നെഗറ്റീവായി കാണുമ്പോൾ ആ രീതിയിൽ അതല്ല, പോസിറ്റീവായി കാണുന്നവർ അങ്ങനെയുമായിരിക്കാം അതിനെ സമീപിക്കുന്നതെന്നും മൃദുല കൂട്ടിച്ചേർത്തു. സ്റ്റാർ മാജിക് നിർത്താൻ കാരണം താരങ്ങൾ തമ്മിലുള്ള ഈഗോ പ്രശ്നമാണെന്ന ആരോപണം ഉണ്ടായിരുന്നു. അത് ശരിയാണോ എന്ന ചോദ്യത്തിന് അങ്ങനെയൊന്നുമില്ല എന്നാണ് മൃദുലയുടെ മറുപടി. ടാസ്കുകൾ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാവുന്നു എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നീ ജയിച്ചു ഞാൻ തോറ്റു എന്നൊക്കെ പറഞ്ഞുള്ള വഴക്കുകളാണ് അതൊക്കെ. അതല്ലാതെ പേഴ്സണലി ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അമ്മയായ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് മൃദുല പറയുന്നത് ഇങ്ങനെയായിരുന്നു. വീട്ടിലുള്ള ദിവസങ്ങളിൽ മകൾ ധ്വനിക്ക് എന്നെ പൂർണ്ണമായിട്ടും വേണം. സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പോലും സാധിക്കാറില്ല. ബാത്റൂമിൽ പോകാൻ പോലും അവൾ സമ്മതിക്കില്ല. പിന്നെ അവൾക്ക് എന്നെ നല്ലതുപോലെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം രാവിലെ ആറര സമയത്താണ് ഞാൻ ഷൂട്ടിന് പോരുന്നത്. ആ സമയത്ത് അവൾ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. രാത്രി പത്തരയ്ക്ക് ശേഷമാകും തിരിച്ചെത്തുക. ആ സമയത്ത് ഉറങ്ങിയിട്ടുണ്ടാവും. ഞാൻ അവളെ എന്നും കാണുന്നുണ്ടെങ്കിലും അവൾ എന്നെ കാണുന്നത് കുറവാണ്. പിന്നെ അച്ഛനും അമ്മയും എല്ലാത്തിനും കൂടെ ഉണ്ടെന്നാണ് വലിയ ആഗ്രഹം. ചില സമയത്ത് ഞാനൊരു അമ്മയാണെന്ന കാര്യം പോലും ഇടയ്ക്ക് മറക്കുന്നത് അവർ മക്കളെ നല്ലതുപോലെ നോക്കുന്നത് കൊണ്ടാണെന്നും മൃദുല പറയുന്നു. കല്യാണത്തിന് ശേഷം ഒരു കുട്ടി കൂടി ഉണ്ടെങ്കിൽ സാധാരണ പോലെ ആവുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സ്ട്രഗിളിൽ ടോപ്പിലെത്തുന്നത് വലിയ കാര്യമാണ്. അങ്ങനെയുള്ള അമ്മമാരെ കാണുമ്പോൾ അതെടുത്ത് ഞാൻ സ്റ്റാറ്റസായി ഇടും. പ്രസവത്തിന് ശേഷം എന്റെ കോൺഫിഡൻസ് മൊത്തം പോയിട്ടാണ് ഞാൻ സ്റ്റാർ മാജിക്കിലേക്ക് തിരിച്ചു വരുന്നത്.
ഞാൻ ഇവിടെ ശരിയല്ലെന്നും എനിക്കെത്താൻ പറ്റില്ലെന്നും ഒക്കെ തോന്നി. എന്നെ പോലെ അമ്മമാരായ നടിമാരും അങ്ങനെ പറയുന്നുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ പോലും നമുക്ക് കരച്ചിൽ വരും. അനുഭവത്തിലൂടെ ആ വേദന അറിയുകയുള്ളൂ എന്നുമാണ് മൃദുല പറയുന്നത്. കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട വീഡിയോയും മറ്റും ചെയ്തത് സുധിയെ വിറ്റ് കാശാക്കുന്നു എന്നാണ് ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെ ഉയരുന്ന പ്രധാന ആക്ഷേപം. സുധിയുടെ അവസാനത്തെ ഗന്ധം പെർഫ്യൂമാക്കി സുധിയുടെ കുടുംബത്തിന് സമ്മാനിച്ചതും ലക്ഷ്മി നക്ഷത്രയായിരുന്നു. ഇതിനു പുറമെ സുധിയെക്കുറിച്ച് ചെയ്ത മറ്റു വീഡിയോകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൊല്ലം സുധി മരിക്കുമ്പോൾ ധരിച്ചിരുന്ന ഷർട്ടുമായി ലക്ഷ്മി നക്ഷത്ര ദുബായിൽ എത്തിയതും ആ ഷർട്ടിലെ മണം വെച്ച് പെർഫ്യൂം ഉണ്ടാക്കിയതും വൈറലായിരുന്നു. വീഡിയോയ്ക്ക് ഒരുപാട് കമന്റുകൾ വന്നു. നെഗറ്റീവായി പറഞ്ഞവർക്കെല്ലാം ലക്ഷ്മി നക്ഷത്രയ്ക്ക് മറുപടിയുണ്ട്. മരിച്ചുപോയ സുധിയുടെ മണവുമായി ലക്ഷ്മി അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. സുധിയുടെ മണവുമായി വന്ന ലക്ഷ്മിയെ കണ്ടതു മുതൽ രേണു കരച്ചിൽ തുടങ്ങിയിരുന്നു. നെഗറ്റീവ് പറയുന്നവർ പറയുന്നത് പോലെയല്ല, ഈ ഷർട്ട് കൊടുത്ത് പെർഫ്യൂം ആക്കിക്കൊണ്ട് തരാൻ ലക്ഷ്മി നക്ഷത്രയോട് ആവശ്യപ്പെട്ടത് താനാണെന്ന് രേണു പറഞ്ഞിരുന്നു. എഴുപത്തിയഞ്ച് ശതമാനം പേരും കുറ്റം പറഞ്ഞാലും സത്യമറിയാവുന്ന ചിലരുണ്ടല്ലോ, അത് മതി, പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് രേണുവും ലക്ഷ്മിയും പറഞ്ഞു. പെർഫ്യൂമാക്കിയ ആദ്യത്തെ വീഡിയോയ്ക്ക് പിന്നിൽ നല്ല ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യൂസഫ് ഭായിക്ക് പ്രമോഷൻ നൽകാനും സുധിച്ചേട്ടന്റെ കുടുംബം വിറ്റ് കാശാക്കാനോ അല്ല. ഈ കുടുംബവും ഞാനുമായുള്ള ബന്ധം മറ്റാരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതില്ല, അത് ഇവർക്കറിയാം. ഏറ്റവും പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടവർക്ക് അവരുടെ മണം എന്നും ഓർമ്മയായി സൂക്ഷിക്കാൻ ഇതുപോലൊരു അവസരമുണ്ടെന്ന് കാണിച്ചു തരാൻ വേണ്ടിയായിരുന്നു ആ വീഡിയോ. അത് പലർക്കും ഗുണം ചെയ്തു എന്നറിയുമ്പോൾ സന്തോഷമുണ്ട്. ഇപ്പോൾ പെർഫ്യൂം കൊണ്ട് കൊടുക്കുന്ന വീഡിയോ ചെയ്തത് പലരും കമന്റിൽ ആവശ്യപ്പെട്ടതുകൊണ്ടാണ്. മാത്രമല്ല, നെഗറ്റീവ് പറഞ്ഞവരോട് മറുപടി പറയാൻ ഇതും വീഡിയോ ആക്കണമെന്ന് രേണുവും പറഞ്ഞിരുന്നു അത്രേ. സുധിയുടെ മണമുള്ള പെർഫ്യൂം മണത്തപ്പോൾ രേണുവിന് കരച്ചിൽ സഹിക്കാൻ കഴിഞ്ഞില്ല. ഷൂട്ട് കഴിഞ്ഞ് തളർന്ന് വിയർപ്പോടെ വരുമ്പോഴുള്ള സുധിച്ചേട്ടന്റെ മണമാണിത് എന്ന് പറഞ്ഞ് രേണു കരഞ്ഞു. അച്ഛൻ മരിച്ചതിന് ശേഷം അവസാനമായി ചുംബിച്ചപ്പോൾ തോന്നിയ മണമാണ് തനിക്ക് അനുഭവപ്പെട്ടതെന്നാണ് മകൻ കിച്ചു പറഞ്ഞത്. എന്നാൽ സുധിയുടെ ഭാര്യയ്ക്ക് വേണ്ടി പെർഫ്യൂം ചെയ്തു കൊടുത്ത ലക്ഷ്മിയുടെ വീഡിയോ വൈറലായ ശേഷം ലക്ഷ്മി സുധിയുടെ മരണം വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന തരത്തിലായിരുന്നു ആക്ഷേപം. നടൻ സാജു നവോദയ അടക്കമുള്ളവർ ലക്ഷ്മിയെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. എന്നാൽ ഒന്നിനോടും ലക്ഷ്മി പ്രതികരിച്ചിരുന്നില്ല. എന്ത് നല്ലത് ചെയ്താലും മോശമായി പറയുന്ന ആളുകൾ ഉണ്ടാകുമെന്നും താൻ അത്തരക്കാരെ നോക്കുന്നില്ലെന്നുമാണ് ലക്ഷ്മി മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയുന്ന ഒരുപാട് ആളുകളുണ്ടാകും. ഞാൻ അത്തരക്കാരെ നോക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ വീട്ടുകാരെയും എന്റെ മനസ്സാക്ഷിയെ മാത്രം ഓർത്താൽ മതി. ഈ പറയുന്ന ആളുകളോ എതിരെ നിന്നിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ മോശം പറഞ്ഞവരോ അവർ എന്ത് ചെയ്തെന്ന് മാത്രം ആലോചിക്കുക. എനിക്കങ്ങനെ ചെയ്തതിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ട്. എത്രയോ ആളുകൾ അതിനുശേഷം എന്നെ കണ്ടിട്ട് സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. ഈ പെർഫ്യൂമിന്റെ കാര്യം തന്നെ പറയാം. ഒരിക്കൽ ഒരു ചേച്ചി അവരുടെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്നോട് പറഞ്ഞു. ഒരു തോർത്ത് മാത്രമാണ് അച്ഛൻ്റെതായി ആ ചേച്ചിയുടെ കയ്യിലുള്ളത്. ആ തോർത്തുമായി അവർ യൂസഫ് ഭായിയുടെ അടുത്തേക്ക് പോകുകയാണെന്ന് പറഞ്ഞു. രേണുവാണ് യൂസഫ് ഭായി എന്നൊരാളെ കുറിച്ച് എന്നോട് പറയുന്നത്. രേണു പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നതും. അവർ ഹാപ്പിയാണ്, ഞാനും ഹാപ്പി. എന്റെ വീട്ടുകാർക്കും എന്നെ അറിയാം, അവരുടെ കുടുംബത്തിനും അറിയാം. അത്ര മാത്രം മതി. പിന്നെ സഹപ്രവർത്തകരുടെ പ്രതികരണം ഞാൻ അവരെ പോലെ അല്ല, പ്രതികരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്നായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ രഹസ്യമായി ചെയ്യുക, പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുക എന്നതായിരുന്നു സാജു നവോദയ ലക്ഷ്മിയുമായി ബന്ധപ്പെട്ട പെർഫ്യൂം വിവാദത്തിൽ പ്രതികരിച്ചു പറഞ്ഞത്. ലക്ഷ്മി അവതാരകയായിരുന്ന സ്റ്റാർ മാജിക് ഷോ അവസാനിപ്പിച്ചതിനെക്കുറിച്ചും ലക്ഷ്മി സംസാരിച്ചു. ഒട്ടേറെ കുടുംബ പ്രേക്ഷകർ ആരാധകരായി ഉണ്ടായിരുന്ന ടി വി ഷോയായിരുന്നു സ്റ്റാർ മാജിക്. ഈ ഷോയിലൂടെയായിരുന്നു കൊല്ലം സുധിയിലെ കലാകാരനും പ്രശസ്തി ലഭിച്ചത്. ഏഴു വർഷമായി ആ പരിപാടി തുടങ്ങിയിട്ട് നിങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് മാറ്റം വേണമെന്നൊക്കെ. ഒരു മാറ്റം പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ടാകും. ഒരു താൽക്കാലിക ബ്രേക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകുപ്പുണ്ടാകും. ഇവന്റ് പരിപാടികളൊക്കെയായി ഞങ്ങളെല്ലാം സജീവമായി രംഗത്തുണ്ട്. വീട്ടിലെ ഒരംഗമായാണ് ആളുകൾ എന്നെ കാണുന്നത്. ആ സ്നേഹവും പരിഗണനയും ഒക്കെ ഉറപ്പായും ഈ പരിപാടിയിലൂടെ സംഭവിച്ചതാണ്. അതിനുള്ള നന്ദിയും സ്നേഹവും ഉറപ്പായും ആരാധകരോടുണ്ട്. പിന്നെ മിണ്ടിക്കഴിഞ്ഞാൽ എന്നെ എയറിലാക്കുന്ന ചില ആളുകളുമുണ്ട്. ഇപ്പോഴും അത് ട്രെൻഡാണ്. അതുകൊണ്ട് ഞാൻ അതും ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞാണ് ലക്ഷ്മി അവസാനിപ്പിച്ചത്.